ഇടക്കവാദനത്തിൽ തന്റേതായ ശൈലി കൊണ്ട് Kerala ത്തിലെ ഉത്സവപ്പറമ്പുകളെ രസിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു തിച്ചൂർ മോഹനൻ. ഇടക്കയിൽ ഏകലവ്യനായ തിച്ചൂർ മോഹനന്റെ മാസ്മരിക പ്രകടനം എക്കാലത്തും വാദ്യപ്രേമികളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്.
4.5 പതിറ്റാണ്ടോളം Kerala ത്തിലെ ഉത്സവപ്പറമ്പുകളെ ഇടയ്ക്കനാഥം കൊണ്ട് കോരിത്തരിപ്പിച്ച കലാകാരനായിരുന്നു തിച്ചൂർ മോഹനൻ. ഇടയ്ക്ക് അഭ്യസിക്കുന്നതിൽ എടുത്തു പറയാൻ ഗുരുക്കന്മാരില്ലായിരുന്നു എന്നതാണ് മോഹനന്റെ പ്രത്യേകത. കിള്ളിക്കുറിശിമംഗലം കേപ്പാട്ടിൽ പുതുവാട്ടിൽ ഗോവിന്ദൻകുട്ടി പൊതുവാളിന്റെയും തിച്ചൂർ പുതുവാട്ടിൽ ലക്ഷ്മിക്കുട്ടിയുടെയും 3 മക്കളിൽ ഏക മകനാണ് തിച്ചൂർ മോഹനൻ. തിച്ചൂർ അയ്യപ്പക്ഷേത്രത്തിലെ അടിയന്തരത്തിന് അമ്മാവനായ പ്രശസ്ത ചെണ്ട വിദ്വാൻ കൃഷ്ണൻകുട്ടി പൊതുവാളിനെ അനുഗമിച്ചാണ് മോഹനൻ ക്ഷേത്രവാദ്യകലാരംഗത്തേക്ക് കടന്നത്. 9-ാമത്തെ വയസ്സിൽ തിച്ചൂർ അയ്യപ്പക്ഷേത്ര സന്നിധിയിൽ തായമ്പക കൊട്ടി പ്രശസ്തി നേടി. തുടർന്ന് വരവൂർ കുട്ടൻ നായരുടെ കീഴിൽ ചെണ്ടയും പുതുക്കോട് കൊച്ചൻ മാരാർ, വെള്ളിത്തിരുത്തി കുട്ടിക്കൃഷ്ണൻ നായർ, അന്നമനട പരമേശ്വരൻ മാരാർ എന്നിവരുടെ കീഴിൽ തിമില അഭ്യസിച്ചു. പൂക്കാട്ടിരി ദിവാകര പൊതുവാളിന്റെ കീഴിൽ ചെണ്ടയിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചതോടെ മോഹനൻ Kerala ത്തിലെ ശ്രദ്ധേയനായ തായമ്പകക്കാരനായി. എന്നാൽ ഗുരുക്കന്മാരില്ലാതെ കണ്ടും കേട്ടും അറിഞ്ഞും അഭ്യസിച്ച ഇടയ്ക്കവാദനമാണ് തിച്ചൂർ മോഹനനെ പ്രസിദ്ധനാക്കിയത്. Kerala ത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും തിച്ചൂർ മോഹനൻ ഇടയ്ക്കയിൽ വിസ്മയം തീർത്തിട്ടുണ്ട്. പല്ലാവൂർ അപ്പുമാരാർക്ക് ശേഷം ഇടയ്ക്കയിൽ Kerala ത്തിലെ പ്രധാനിയായിരുന്നു തിച്ചൂർ മോഹനൻ. Thrissur Pooram ത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവിൽ 45 വർഷത്തോളമായി ഇടയ്ക്കയിൽ പ്രധാനിയാണ് ഇദ്ദേഹം. Kerala സംഗീത നാടക അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾക്ക് അദ്ദേഹം അർഹനായിട്ടുണ്ട്. Kerala ത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ സുവർണമുദ്ര നൽകി ഈ അതുല്യ കലാകാരനെ ആദരിച്ചിട്ടുണ്ട്. 2009 ജന്മനാട് വീരശൃംഖല നൽകിയും ആദരിച്ചു. ഇടയ്ക്കയിൽ മനോധർമ്മ പ്രയോഗങ്ങൾ കൊണ്ട് വാദ്യപ്രേമികളെ ഹരം കൊള്ളിച്ച തിച്ചൂർ മോഹനന്റെ വേർപാട് കലാകേരളത്തിന് തീരാനഷ്ടമാണ്. TCV News, Erumapetty.